Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പൊ ഇന്ന് നമ്മൾ നോക്കുന്നത് 31 ഓഗസ്റ്റ് 2024 നടന്ന പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് LDCയുടെ മലയാളമാണ്. അപ്പൊ കുറെ പേരൊക്കെ പറഞ്ഞു മലയാളം കുറച്ച് ടഫായിരുന്നു. ടഫ് ഒന്നുമല്ല, നമ്മൾ ഓൾറെഡി SCERT പഠിച്ചിട്ടല്ലേ പോയത്. SCERT 10ാം ക്ലാസ്സിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നത്. അപ്പൊ ഞാൻ ആ ക്വസ്റ്റ്യന്റെ സോഴ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. മലയാളത്തിലെ ആദ്യത്തെ ചോദ്യം പദശുദ്ധിയിൽ നിന്നാണ്. SCERT 10ാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ ശരിയായ പദം കണ്ടെത്തുക, അക്ഷൗഹിണി. അപ്പൊ കാണിക്കാം. ഇപ്പൊ SCERT 10ാം ക്ലാസ്സിൽ യുദ്ധത്തിന്റെ പരിണാമം എന്നൊരു ചാപ്റ്റർ ഉണ്ട്. ഭാരത പര്യടനം, കുട്ടിക്കൃഷ്ണ മാരാരുടെ ഭാരത പര്യടനത്തിലെ കുറച്ച് ഭാഗങ്ങൾ അവർക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അതിൽ നിന്നാണ് അക്ഷൗഹിണി എന്ന പദം ചോദിച്ചത്. ഇത് ഓൾറെഡി ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അത് മാത്രമല്ല, നമ്മുടെ ബുക്കിന്റെ ന്യൂ എഡിഷൻ ക്ലാസ് കൊടുക്കുന്നുണ്ടല്ലോ ബുക്ക് വാങ്ങുന്നവർക്ക്. അപ്പൊ അതിൽ ഞാൻ 3 മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ അക്ഷൗഹിണിപ്പടയൊക്കെ പഠിപ്പിച്ചതാണ്. അപ്പൊ വലിയ സൈന്യ വിഭാഗം, ഇത്രയും ആനയും തേരും ഇത്രയും കുതിരയും കാലാളും ഒക്കെ ചേർന്ന ഒരു കൂട്ടമാണ് അക്ഷൗഹിണിപ്പട എന്ന് പറയുന്നത്. അപ്പൊ അക്ഷൗഹിണിയാണ് ശരി, അക്ഷൗഹിണി. ഇനി അടുത്തത് ഇതേ പേജിൽ നിന്ന് തന്നെ PSC ഒരു ക്വസ്റ്റിനും കൂടെ ചോദിച്ചിട്ടുണ്ട്, നോക്കാം നമുക്ക്. അടുത്ത ചോദ്യം ഒന്ന് നോക്കിക്കേ. നാഴികയുടെ 60-ലൊരു പങ്ക് എന്താണ് സംഗതി? എന്താണ് സംഗതി? വിനാഴികയാണ്. SCERT 10ാം class ആണ്. ഇപ്പൊ നോക്കിക്കോ, വിനാഴിക ഒരു സങ്കീർത്തനം പോലെ, അതിന്റെ കുറച്ച് ഭാഗം പഠിക്കാനുണ്ട്. അപ്പൊ അത് PSC പണ്ട് ചോദിച്ചിട്ടുള്ള ദസ്തയേവ്സ്കിയുടെ കഥ പറയുന്ന പെരുമ്പടവം ശ്രീധരന്റെ നോവൽ ഏതാണ്, കൃതി ഏതാണ്? ഒരു സങ്കീർത്തനം പോലെയാണ്. അതിൽ നിന്നാണ് തേടാതെ വന്നേക്കുന്ന ചോദ്യം വന്നേക്കുന്നത്. എന്ത്? അതെ, വിനാഴിക. വിനാഴിക നാഴികയുടെ 60-ലൊരു പങ്ക് അഥവാ 24 സെക്കൻഡിനാണ് വിനാഴിക. SCERT 10ാം class ആണ്. ബുക്കിന്റെ ന്യൂ എഡിഷൻ ക്ലാസ്സിൽ ഞാൻ SCERT ചേർത്തിട്ടാണ് നിങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്, അതിൽ നിന്ന് വന്നിട്ടുള്ളതാണേ. അടുത്തത് എടാ, SCERT 10ാം ക്ലാസ്സിൽ നിന്ന് പണ്ടും ചോദിച്ചിട്ടുണ്ട്. ഇത് നോക്കിക്കേ, പ്രാരബ്ധം മുൻകാല ചോദ്യമല്ലേ SCERT എന്ന് പറഞ്ഞ വന്നേക്കുന്നത്. പിന്നെ ഒറ്റയ്ക്കാവുന്ന അവസ്ഥ, ഏകാഗിത, SCERT 10ാം class അല്ലേ? പിന്നെ നിഗൂഢതയുടെ പദശുദ്ധി നോക്കിയേ. നിഗൂഢത എല്ലാവർക്കും സംശയം. ഡാ എങ്ങനാ? ഡായിൽ എന്തോ ഒളിപ്പിച്ച് വെച്ചേക്കുന്നുണ്ട്, അകത്തോട്ട് വളച്ചു വെച്ചേക്കുന്നുണ്ടോ, ഒളിപ്പിച്ച് വെച്ചേക്കുന്നുണ്ടോ? നിഗൂഢതയിലപ്പോ അകത്തോട്ട് വളയ്ക്കുന്ന ഡായാണേ, ഓർത്ത് വെക്കാനാ പറഞ്ഞേ കേട്ടോ. അപ്പൊ നിഗൂഢതയുടെ ഡാ എന്ന് കണ്ടുപിടിച്ച് വെച്ചേക്ക്, പഠിച്ചു വെച്ചേക്ക്. അടുത്ത ചോദ്യം പിരിച്ചെഴുതുക. പരമോച്ച നില എവിടെയോ കേട്ടിട്ടുണ്ട്, പക്ഷെ തപ്പിയിട്ട് കണ്ടില്ല. അപ്പൊ പരമോച്ച നില എങ്ങനെ പിരിക്കും? പരമ ഉച്ച നില, അതിന് ചേർത്ത് എഴുതുമ്പോ പരമോച്ച നില എന്ന് കിട്ടില്ലേ? ഉത്തരം എന്താണ്? ഉത്തരം പരമ ഉച്ച നില. അപ്പൊ അക്ഷൗഹിണി, വിനാഴിക, പരമ ഉച്ചനില. അടുത്തത് നോക്കിയേടാ, പ്രമാദമായ കേസാണ് എന്നൊക്കെ പഠിച്ചിട്ടില്ലേ? പ്രമാദം SCERT 10 ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണേ. അപ്പൊ പ്രമാദം, പ്രമാദം ടെക്സ്റ്റ് കാണിച്ചു തരാം, നോക്ക്. പ്രമാദം നോക്കിക്കോ, നമ്മൾ അക്ഷൗഹിണി കണ്ടില്ലേ? ആ അങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോ തന്നെയാണ് ഇത് കാണുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ക്വസ്റ്റ്യൻ ഇട്ടാൾ 10ാം ക്ലാസ് എടുത്ത് നോക്കി ആ ഒരു ഫ്ലോയിൽ അങ്ങ് പടപടാതെ ക്വസ്റ്റ്യൻ ഇടായിരുന്നു തോന്നുന്നു. അപ്പൊ അക്ഷൗഹിണി ഉണ്ടല്ലോ, അതിന്റെ മേലെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, അത് പുറകെ വരും. ഇനി താഴെ നിന്നാണ് എന്ത് വന്നേക്കുന്നത്? പ്രമാദം, വർദ്ധിച്ച ഭയം, ഓർമ്മക്കേട്, ശ്രദ്ധയില്ലായ്മ. കോപ്പി പേസ്റ്റ് 10ാം ക്ലാസ്സിലാണ് മലയാളം. അപ്പൊ ആദ്യത്തെ രണ്ട് സെക്ഷൻ, അതായത് ട്രിവാൻഡ്രവും കൊല്ലവും ഒക്കെ പഠിപ്പിച്ചപ്പോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തപ്പോ ഞാൻ പറഞ്ഞതാ SCERT എന്ന് വന്നിട്ടുണ്ട്. അതായത് അനപത്യനൊക്കെ വന്നപ്പോഴേ ഞാൻ പറഞ്ഞു SCERT എന്നാണ് വന്നേക്കുന്നത്. അപ്പൊ അതേ പാറ്റേൺ അങ്ങ് വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വലിയ കട്ടിയൊന്നും അല്ല മലയാളം, നമ്മൾ പഠിച്ച സാധനങ്ങൾ തന്നെയാ. അപ്പൊ പ്രമാദം, വർദ്ധിച്ച ഭയം, ഓർമ്മക്കേട്, ശ്രദ്ധയില്ലായ്മ, പ്രമാദമായ കേസാണ്. ഇപ്പൊ ഈ മർഡർ കേസൊക്കെ പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെ ഇൻവെസ്റ്റിഗേഷനൊക്കെ പ്രമാദമായ കേസാന്നൊക്കെ നിങ്ങൾ വായിച്ചിട്ടില്ലേ പത്രത്തിലൊക്കെ? അപ്പൊ എന്താ വെച്ചാൽ എന്താ, ഭയമുണ്ടാക്കുന്നതാണ്, വർദ്ധിച്ച ഭയം എന്നർത്ഥം. അപ്പൊ ഈ മൂന്നർത്ഥമാണ് നമുക്ക് വന്നേക്കുന്നത്. ഇതേടാ, ഓർമ്മക്കേട്, ശ്രദ്ധയില്ലായ്മ, വർദ്ധിച്ച ഭയം, കോപ്പി പേസ്റ്റ്. അപ്പൊ ഉത്തരം എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്തത് വിപരീത പദം ഏത്? ആധ്യാത്മികം. SCERT ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാ. ആധ്യാത്മികം എന്താണ്? അതിന്റെ വിപരീതമാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ഉത്തരം എന്ന് പറഞ്ഞാൽ എന്താ? ഭൗതികം. ഭൗതികത്തിന്റെ വിപരീതം ക്ലാസ്സിൽ പഠിപ്പിച്ചിരിക്കുന്നത് എന്തുവാ? ആത്മീയം എന്നല്ലേ? അപ്പൊ ആത്മീയം എന്ന് വെച്ചാൽ ആത്മാവിനെ സംബന്ധിച്ച് ഉണ്ടോ ഇല്ലയോ നമുക്ക് വലിയ ഉറപ്പൊന്നുമില്ല. അതിന് വിപരീതം എന്താ? ഭൗതികം അല്ലെ? ഫിസിക്സില് ഭൗതിക ശാസ്ത്രം എന്നല്ലേ ഫിസിക്സ്. അപ്പൊ എന്താ ഉള്ള സംഗതി എന്നൊരർത്ഥമാണ് ഭൗതികത്തിനുള്ള. മറ്റെന്താ ഉണ്ടോ ഇല്ലയെന്ന് ഉറപ്പൊന്നുമില്ല. അതെന്താ? അത് ആത്മീയം എന്നാ പഠിച്ചേക്കുന്നത്. അപ്പൊ ഭൗതികത്തിന്റെ വിപരീതമായിട്ട് നമ്മൾ ആത്മീയ പഠിച്ചേക്കുന്നത്. അപ്പൊ ഇവിടെ തന്നേക്കുന്ന ആധ്യാത്മികം എന്നാണ് അല്ലേ? അപ്പൊ അതിന്റെ മീനിങ് എന്താണെന്നൊന്ന് നോക്കിയാലോ. SCERT 10ാം ക്ലാസ്സിൽ ശ്രീനാരായണ ഗുരു ചാപ്റ്ററിലുണ്ട്. എന്താണ് ആധ്യാത്മികം? ആധ്യാത്മികം, ആധ്യാത്മികം ഒക്കെയാണ്. ആധ്യാത്മികം എന്താ കൊടുത്തേക്കുന്നത്? ആത്മീയമായതെന്നല്ലേ. ഭൗതികത്തിന് വിപരീതം നമ്മൾ എന്താ ക്ലാസ്സിൽ പഠിച്ചേ? ആത്മീയം എന്നല്ലേ. അപ്പൊ ഭൗതികം ചോദിച്ചപ്പോൾ നമുക്ക് ഉത്തരം എന്തെഴുതാം? ആധ്യാത്മികം എഴുതിക്കൂടെ? അപ്പൊ അത് SCERT അല്ലേ, നമ്മൾ പഠിച്ചതല്ലേ? ഓക്കെ, അപ്പൊ ശരിയായി കാണുമല്ലോ. എടാ ഇങ്ങോട്ട് നോക്കിയേ, 10ാം ക്ലാസ്സിൽ നിന്ന് PSC പണ്ട് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ആഭിജാത്യം, അതായത് കുലശ്രേഷ്ഠൻ, കുലീനത എന്നൊക്കെ അർത്ഥം. പിന്നെ നിവൃത്തി, പ്രവൃത്തി, ആവൃത്തി, നിവൃത്തി, വൃത്തി ചേർന്ന് വരുന്ന പദങ്ങൾ നമ്മൾ പദശുദ്ധിയിൽ പഠിച്ചു വെച്ചിട്ടല്ലേ, SCERT അല്ലേ? പിന്നെ വിപരീതം പണ്ട് ചോദിച്ചതാണ്. ദൂഷണത്തിന്റെ വിപരീതം എന്താണ്? എന്താണ്? ഭൂഷണം. പഠിച്ചതാണേ, അതൊക്കെ PSC ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ 10ാം ക്ലാസ്സിലായിരുന്നു ഇപ്രാവശ്യം ചോദിച്ചത്. അതുപോലെ പണ്ട് ചോദിച്ചിട്ടുള്ള ഉൽപ്പതിഷ്ണു പദശുദ്ധിയിൽ ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ ഉയർച്ച ആഗ്രഹിക്കുന്ന ആള് എന്നൊക്കെ രീതിയിൽ ചോദിച്ചിട്ടുള്ളതാണ് 10ാം ക്ലാസ്.
നേരത്തെ LDC, കഴിഞ്ഞ LDCയും 10ാം ക്ലാസ്സിൽ നിന്നായിരുന്നു കേട്ടോ മലയാളം കുറെ ക്വസ്റ്റ്യൻസ് വന്നിരുന്നത്. അപ്പൊ അതായത് അടുത്ത നോക്കാം നമുക്ക്. അടുത്തത് നേരെ വാ നേരെ പോ. അത് നമ്മൾ പ്രയോഗിക്കുന്നതല്ലേ. നേരെ വാ നേരെ പോ എന്ന് വെച്ചാൽ എന്താ? സത്യസന്ധമായി പെരുമാറുകയാണ് നേരെ വാ നേരെ പോ എന്ന് പറഞ്ഞ. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അടുത്ത നോക്കടാ. മലർ അധികം കളം അധികം എഴുതി അധികം കാത്ത അധികം ഒരു അധികം അരചൻ. SCERT 10ാം class ആണ്, നമ്മുടെ വിടയിലുള്ളതാണ് കവിത. അപ്പൊ കാണിച്ചു തരാം. വിട കവിത ആരുടെയാണ്? വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ കവിതയാണ് വിട. അപ്പൊ അതിലെ കുറച്ച് വരികൾ കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അതില് വന്നേക്കുന്നതാ. അപ്പൊ കവിത നോക്കിയേ. മണിപീഠത്തിലിരുത്തു മന്നനെ. മന്നൻ എന്തുവാ? മന്നൻ രാജാവ് എന്നൊരർത്ഥമാണ്. മലയാളത്തറവാട്ടിൻ അങ്കണം. അങ്കണം ചോദിച്ചിട്ടുള്ളതാണ്. അങ്കണം എന്താ? മുറ്റമാണ്. മണിപീഠത്തിലിരുത്തു ഞങ്ങളുടെ കൊച്ചുകിനാവുകൾ തേടിയണഞ്ഞു മലർക്കളം എഴുതിക്കാത്തോരരചനെ. അപ്പൊ മലർക്കളം എഴുതിക്കാത്തോരരചനെ. അരചന എന്താണ്? രാജാവാണ്. ഈ സാധനമല്ലേ നമുക്ക് പിരിച്ചെഴുതി തന്നേക്കുന്നത് അല്ലേ? അപ്പൊ മലർക്കളം എഴുതിക്കാത്തോരരചനെ എന്ന വേർഡാണ് 10ാം ക്ലാസ്സിൽ നിന്ന് എടുത്ത് കോപ്പി പേസ്റ്റ് ഇട്ട് നമ്മളോട് ചോദിച്ചേക്കുന്നത്. അപ്പൊ 10ാം ക്ലാസ് ഇനി ഒന്ന് പഠിച്ചു വെച്ചോ. 10ാം ക്ലാസ് പാർട്ട് 1, 2 പിന്നെ 3 ടെക്സ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ അത് പഠിക്കാൻ പറ്റുന്നവർ പഠിച്ചിട്ട് പോവാ. അപ്പോ കവിതയുടെ പാഠഭാഗത്തിന്റെ പേരെന്താണെന്നറിയോ? ഓണമുറ്റത്ത്. വിടാ കവിത വൈലോപ്പള്ളി ശ്രീധരമേനോൻ. അപ്പൊ അടുത്ത നോക്കാം. അപ്പൊ മലറധികം കളമധികം എഴുതിയധികം കാത്താധികം ഒരു അരചൻ. എന്താണ് മലർക്കളം എഴുതിക്കാത്തോരരചന ഇപ്പൊ നമ്മൾ പഠിച്ചല്ലേ ഉള്ളൂ. ഓപ്ഷൻ ഡി ആണ്. അടുത്ത നോക്കടാ. വൈരി. വൈരിയുടെ എന്തോ ചോദിച്ചേക്കുന്നത്? സ്ത്രീലിംഗമാണ് ചോദിച്ചേക്കുന്നത്. വൈരി SCERT വാക്കാ കാണിച്ചു തരാം. വൈരി, അതായത് ക്വസ്റ്റ്യൻ ഇട്ട ആള് ഇങ്ങനെ നോക്കി ഇട്ട പോലെ ഉണ്ട്. ആദ്യം വൈരി ഇട്ടു, പിന്നെ അക്ഷൗണ ഇട്ടു, പിന്നെ പ്രമാദം ഇട്ടു. മൂന്നെണ്ണം തന്നെ അടുപ്പിച്ചടുപ്പിച്ചാണ് വന്നേക്കുന്നത്. അപ്പൊ വൈരി നോക്കിയേ. വൈരി എന്ന് വെച്ചാൽ എന്താ? ശത്രു എന്നാണ് അല്ലെ? അപ്പൊ വൈരി ശത്രു. ഇപ്പൊ ഈ SCERT കുട്ടികളെയൊക്കെ പഠിപ്പിക്കുമ്പോഴേ ഒരു വേർഡ് കിട്ടി അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യവും പഠിച്ച് പഠിച്ചാ പോകുന്നത്. അപ്പൊ നമ്മളോട് എന്താ ചോദിച്ചേക്കുന്നത്? വൈരിയുടെ സ്ത്രീലിംഗമാണ് ചോദിച്ചേക്കുന്നത്. വൈരി, ശത്രു, അരി എന്നൊക്കെ നമ്മൾ പര്യായത്തിൽ പഠിച്ചിട്ടുണ്ട്. രിപു ഒക്കെ പര്യായമാണ്. അപ്പോ വൈരിയുടെ വിപരീതം, വിപരീതമല്ല സ്ത്രീലിംഗം, എതിർലിംഗം. വൈരിയുടെ എതിർലിംഗം വൈരിണിയാണ് കേട്ടോ. വൈരി, വൈരിണി. നോക്കാം, ഓപ്ഷൻ എ ആണ് വൈരിണി. വൈരിണി. അടുത്ത നോക്കടാ. And it was at that age poetry arrived in search of me. And it was that age poetry arrived in search of me. എന്നെ അന്വേഷിച്ചു. അപ്പോ ഇത് ഇപ്പൊ കാണിച്ചു തരാം. പേജ് നമ്പർ 124 SCERT 10ാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ആണ് കേട്ടോ. Poetry. And it was at that age poetry arrived in search of me. I don't know where it came from, from winter or a river. I don't know how or when. അപ്പോൾ ആ ഒരു വരിയിൽ നിന്ന് ആദ്യത്തെ രണ്ടെണ്ണം എടുത്ത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് പരിഭാഷ കിട്ടുകയാണ് SCERT. അപ്പൊ നിങ്ങൾ ഈ SCERT, ഇപ്പൊ നമ്മൾ മലയാളം SCERT പഠിക്കുന്ന പോലെ നിങ്ങൾ ഇംഗ്ലീഷ് സാറ് SCERT English പഠിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പൊ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. ആ സാധനം തന്നെയാണ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. എന്നെ തേടി കവിത വന്നണഞ്ഞത് ആ പ്രായത്തിലാണ്. ഇപ്പൊ അപ്പൊ അത് ഓക്കെ ആണല്ലോ. അപ്പൊ എന്താ, SCERT 10ാം ക്ലാസ്സിൽ പഠിച്ച് 10ാം ക്ലാസ് പഠിച്ചിട്ട് പോയവർക്ക് 10-ൽ 10 കിട്ടുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇനി അടുത്ത് നോക്കിയേ, 100-ാമത്തെ ശരിയായത് തെരഞ്ഞെടുക്കുക. നോക്കാം. കണ്ണീരിൽ കലർത്തി അവർ പറഞ്ഞ കഥ എന്നെ വികാരപരവശനാക്കി. വാക്യശുദ്ധിയില് ക്രമഭംഗം, അതായത് വാക്യത്തിന് കർത്താവ് കർമ്മം ക്രിയ എന്നൊരു ഓർഡർ ഉണ്ടെന്നും ഒരു ഓർഡറിൽ പഠിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഓർഡറിൽ നമ്മൾ വാക്യം പ്രയോഗിച്ചില്ലെങ്കിൽ നാമവിശേഷണവും ക്രിയാവിശേഷണമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോയി അർത്ഥം മാറിപ്പോകുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നിയമമാണ് ഇവിടെ നോക്കേണ്ടത്. അവർ കണ്ണീരിൽ കലർത്തി പറഞ്ഞ കഥ എന്നെ വികാര പരവശനാക്കി. അത് വായിച്ചിട്ട് ഓക്കെയാണ്, അർത്ഥം ഓക്കെയാണ്. അപ്പൊ ഉത്തരമായിട്ട് ബാക്കി കൂടെ നോക്കാം. എന്നെ വികാര പരവശനാക്കിയ കഥ അവർ കണ്ണീർ കലർത്തി പറഞ്ഞു. കഥ അവർ കണ്ണീർ, അത് തുടങ്ങുമ്പോഴേ അറിയാം അതല്ല. അപ്പോ ഇവിടെ ആപ്റ്റ് ആയിട്ട് വന്നേക്കുന്ന പ്രയോഗം, വാക്യപ്രയോഗം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇത്രയാണ് സംഭവം. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് ഇപ്രാവശ്യത്തെ ക്വസ്റ്റ്യനിൽ വന്ന ആ ഒരു പേജില് വൊക്കാബുലറി ജസ്റ്റ് ഒന്ന് വായിക്കുക. നോക്കിയേ, വൈരി, വൈരി ശത്രുവാണ്, വിപരീതമാണ് നമ്മളോട് ചോദിച്ചത്, വൈരിണിയാണ്. പിന്നെ സാധന, സാധന ചെയ്യുക അറിയാലോ, പരിശീലിക്കുക എന്നൊക്കെ ഒരു അർത്ഥമാണ്, ആവർത്തിച്ച് ഉച്ചരിക്കുക, ആരാധന എന്നൊക്കെ അർത്ഥം. സമ്പ്രതി, സമ്പ്രതി വാർത്താഹ ശ്വീത എന്ന് പണ്ട് ദൂരദർശന്റെ അകത്ത്, ദൂരദർശനല്ലോ ആകാശവാണിക്കകത്ത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പൊ സമ്പ്രതി എന്താണ്? ഇപ്പോൾ എന്നാണ്. സ്വാപദേയം, സ്വാപദേയത്തിന്റെ അർത്ഥം എന്താ? ധനം എന്നാണ്, ധനം. പിന്നെ സ്വാപതേ തനിക്ക് ആപത്തായി, ഹരണായ അപഹരണത്തിനായി. അക്ഷയലോകം, അക്ഷയം എനിക്ക് തോന്നുന്നു PSC ചോദിച്ചിട്ടുള്ളതാണ്. അക്ഷയം, ക്ഷയമില്ലാത്ത, നാശമില്ലാത്ത എന്നർത്ഥം. അപ്പൊ അക്ഷയലോകം എന്ന് പറഞ്ഞാൽ എന്താ? നാശമില്ലാത്ത ലോകം. അതേത് ലോകമാ? അത് ദേവലോകം, സ്വർഗമാണ്. അടുത്തത് അക്ഷൗഹിണി നമ്മൾ ഓൾറെഡി പറഞ്ഞു. അനുശാസനം, ശാസനം എന്താണ്? കൽപ്പനയാണ്. അപാണ്ഡവായ എന്താണ്? അപാണ്ഡവായ, പാണ്ഡവർ ഇല്ലാതാവട്ടെ. അവജ്ഞ വെറുപ്പ് നിന്ന, ആപാദിപ്പിച്ച് കൈക്കൊണ്ട്, കൈക്കൊണ്ട് എന്നർത്ഥം. ആഭിജാത്യം, അതേടെ ഒറ്റപ്പതിയാണ് ചോദിക്കുക. അഭിജാതന്റെ ഭാവം ആഭിജാത്യമാണ്. പിന്നെ ഹൃഷികേശൻ ആരാണ്? ശ്രീകൃഷ്ണനാണ്, വിഷ്ണു. എപ്പിക്, എപ്പിക് എന്താണ്? ഇതിഹാസം എന്നർത്ഥം. കച്ചം PSC ചോദിച്ചിട്ടുണ്ട്. ഭഗീരഥി കച്ചം, ഭഗീരഥിയുടെ തീരം. അതുപോലെ കലാശം, കലാശക്കൊട്ട്, അവസാനം എന്നല്ലേ കലാശം. കാപുരുഷൻ എന്ന് വെച്ചാൽ എന്താ? പൗരുഷമില്ലാത്തവനെയാ പറയാ, പൗരുഷമില്ലാത്തവനെയാണ് കാപുരുഷൻ എന്ന് പറയാ, നിന്ദ്യൻ എന്നർത്ഥം. കുലപാംസനൻ, പാംസു ചെളിയാണ്. കുലപാംസനൻ എന്ന് വെച്ചാൽ എന്താ? കുലത്തെ നാറ്റിക്കുന്ന അല്ലെങ്കിൽ മലിനമാക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. അപ്പൊ കുലം ദുഷിപ്പിക്കുന്നവൻ. കുശജീരങ്ങൾ വിഗ്രഹിക്കാൻ വേണേ ചോദിക്കാം.
ദർഭയും മരവുരിയുമാണ്. കുശവും ചീരവും, ദർഭയും മരവുരിയും. കൃഷ്ണദ്വൈപായനനാരാടാ? വ്യാസമുനിയ. കോപാശ്രു, കോപം കൊണ്ടുള്ള കണ്ണീരാണ്. ഗുരുഖാദി, ഗുരുവിനെ കൊന്നവനാണ്. ചിരഞ്ജീവി അറിയാലോ, എക്കാലവും ജീവിച്ചിരിക്കുന്നവൻ. ചൂടാമണി അശ്വത്ഥാമാവിന്റെ തലയിലുള്ള ഒരു രത്നമാണ്. ഈ അശ്വത്ഥാമാവിനെ ചോദിച്ചിട്ടുണ്ടായില്ല കഴിഞ്ഞ ദിവസം? ദ്രൗണി ആരാന്ന് ചോദിച്ചു, അശ്വത്ഥാമ. പിന്നെ ചൈതന്യം, വീര്യം. ദുരാത്മാവ്, ദുഷ്ടൻ, ദുർബുദ്ധി, വഷളൻ. ദേവദാനവ നാഗരക്ഷ പ്രഭൃതികൾ, ദേവന്മാർ, അസുരന്മാർ, പാമ്പുകൾ, രാക്ഷസന്മാർ തുടങ്ങിയവരെയാണ് ഇത്ര വലിയൊരു വാക്കിട്ട് പറയുന്നത് കേട്ടോ. അടുത്തത് നിർവേദം. നിർവേദം നല്ല വാക്കാണ് കേട്ടോ. ഒന്നിനോടും മമതയില്ലാത്ത, ഒറ്റപ്പദത്തിൽ ചോദിക്കാം. നിർവേദം ഒന്നിനോടും മമതയില്ലായ്മയാണ്. നിരാമയൻ, ആമയം, ദുഃഖം. നിരാമയം ദുഃഖമില്ല. ദുഃഖമില്ലാത്തവനാരാണ്? ഈശ്വരനാണ്. ദുഃഖമില്ലാത്തവൻ അഥവാ ഈശ്വരനാണ്. പക്ഷപാതം അറിയാലോ, ഒരു പക്ഷത്തോട് മാത്രം ചേരലാണ് പക്ഷപാതം. പ്രഭാവം മഹിമയാണ്. പിന്നെ പ്രമാദമാണല്ലോ നമുക്ക് വന്നത് അല്ലെ. പ്രായോപവേശം കൊള്ളുക, ദർഭ വിരിച്ച് അതിൽ കിടന്ന് മരണം വരെ നിരാഹാരം അനുഷ്ഠിക്കുന്നതിനാണ് എന്ത് പറയുന്നത്? പ്രായോപവേശം കൊള്ളുക എന്ന് പറയാ. ഭാഗീരഥി കച്ചം PSC ചോദിച്ചിട്ടുള്ളത് കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു ചോദിച്ചത്. എന്താണ്? ഗംഗയുടെ തീരം അല്ലെങ്കിൽ ഭാഗീരഥിയുടെ കച്ചം. കച്ചം എന്ന് വെച്ചാൽ തീരം എന്നാണ് അർത്ഥം. പിന്നെ വേരോടെ ഇല്ലായ്മ ചെയ്യൽ എന്താ പറയാ? മൂലോച്ഛേദം. മൂലം എന്താണ്? വേരാണ്. ഛേദിച്ചു കളയുമ്പോ എന്താ? വേരോടെ ഇല്ലായ്മ ചെയ്യലാണല്ലോ. അപ്പോ ഇത്രയൊക്കെയാണ്, ബാക്കി നിങ്ങളത് വായിച്ചാൽ മതി. അപ്പൊ നമ്മളുടെ ബുക്ക് വാങ്ങുന്നവർക്ക് ബുക്കിന്റെ ന്യൂ എഡിഷൻ ക്ലാസ് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിൽ നമ്മൾ SCERT ഒക്കെ ആഡ് ചെയ്താണ് നിങ്ങൾക്ക് തന്നേക്കുന്നത് ക്ലാസ്. ബുക്ക് വാങ്ങാത്തവര് വാട്സപ്പിൽ വാങ്ങുക. അതുപോലെ LDCക്ക് ക്രാഷ് കോഴ്സ് ഫ്രണ്ട്ലി PSCയിൽ കിടപ്പുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ട് സെക്ഷനിൽ 10-ൽ 10 അതിൽ നിന്ന് വന്നു. ഇതിൽ എത്രയാണെന്ന് ഞാൻ നോക്കിയില്ല, എന്നാലും ഒരു 7 മാർക്ക് എന്തായാലും അതിൽ നിന്നൊക്കെ തന്നെ വന്നിട്ടുണ്ടാവും. മലയാളം ബുദ്ധിമുട്ടുള്ളവർക്ക് friendly PSC app download ചെയ്ത് LDC ക്രാഷിൽ ജോയിൻ ചെയ്യാം. എല്ലാ ബാച്ചും ഉണ്ട്, ഡിഗ്രി ലെവലും എല്ലാം ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയിട്ട് ജോയിൻ ചെയ്യാം. പിന്നെ ബുക്ക് വാങ്ങാത്തവർ വാട്സപ്പ് വഴി വാങ്ങുക. ബുക്കിന്റെ ന്യൂ എഡിഷൻ ക്ലാസ് SCERT ഉൾപ്പെടുത്തി നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം.